വിദ്യാലയത്തിലെത്തുന്ന ഒരു കുട്ടിയും വിശന്നിരിക്കാൻ പാടില്ലെന്ന മഹത്തായ ദൗത്യം ഏറ്റെടുത്ത് അജാനൂർ ഗവൺമെന്റ് ഫിഷറീസ് യു പി school. കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം പദ്ധതിക്ക് തുടക്കമായി. നല്ല ആഹാരമാണ് ഏറ്റവും നല്ല മരുന്നെന്നാണ് ചൊല്ല്. ആഹാരം നന്നായാൽ ആരോഗ്യം നന്നായി. കുട്ടികൾക്ക് പോഷക സമൃദ്ധവും വൈവിധ്യപൂർണവുമായ ഭക്ഷണം കൊടുത്ത് അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അജാനൂർ ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിൽ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം പദ്ധതിക്ക് തുടക്കമിട്ടത്. വിദ്യാലയത്തിലെത്തുന്ന ഒരു കുട്ടിയും വിശന്നിരിക്കാൻ പാടില്ലെന്ന മഹത്തായ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് സ്കൂൾ. പൂർവ്വ വിദ്യാർത്ഥിയും വ്യവസായിയുമായ പാലായി കുഞ്ഞബ്ദുള്ള ഹാജിയാണ് പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ കൊണ്ടുള്ള വിഭവങ്ങളാണ് പ്രഭാത ഭക്ഷണമായി നൽകുന്നത്. പ്രഭാത ഭക്ഷണത്തിന്റെ കുറവ് പഠനത്തിൽ ശ്രദ്ധ കുറയ്ക്കും. ഇത് തടയാൻ പ്രഭാത ഭക്ഷണം പദ്ധതിയിലൂടെ സാധിക്കും. അവശ്യ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് കുട്ടികളുടെ വളർച്ചയെയും മാനസികവും ശാരീരികവുമായ വികാസത്തെയും സഹായിക്കും. പൂർവ്വ വിദ്യാർത്ഥിയായ സുരേന്ദ്രൻ അബുദാബി കുട്ടികൾക്ക് ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ബൂസ്റ്റ്, ഹോർലിക്സ് എന്നിവയും നൽകി വരുന്നുണ്ട്. കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം പദ്ധതിയുടെ ഉദ്ഘാടനം പാലായി കുഞ്ഞബ്ദുള്ള ഹാജി നിർവഹിച്ചു. സീനിയർ അധ്യാപിക സി സുലേഖയാണ് പദ്ധതിയുടെ കൺവീനർ.
കഴിക്കാതെ പല കാരണങ്ങൾ കൊണ്ട്, രാവിലെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വീട്ടിൽ സൗകര്യങ്ങൾ ഉണ്ടാവില്ല, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പ്രഭാത ഭക്ഷണം കഴിക്കാതെ വരുന്ന കുട്ടികളുണ്ട്. അവരെ മാത്രം മാറ്റി നിർത്തി ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് മുഴുവൻ കുട്ടികൾക്കും പ്രഭാത ഭക്ഷണം കൊടുക്കണം എന്നുള്ള ആശയം നമ്മൾ ഉണ്ടാക്കുകയും അത് പൂർവ്വ വിദ്യാർത്ഥി സംഘടന, നമ്മുടെ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ കൺവീനർ എ പി രാജേട്ടൻ തുടങ്ങിയവരുമായി സം- സംസാരിക്കുകയും അതോടൊപ്പം തന്നെ P T S M C M P T അംഗങ്ങളോട് സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ബഹുമാന്യനായ വ്യവസായ പ്രമുഖൻ കൂടിയായ പാലായി കുഞ്ഞബ്ദുള്ള ഹാജി അവരെ സമീപിക്കുകയായിരുന്നു. അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ അതിന് സമ്മതിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ചടങ്ങിൽ പ്രധാനാധ്യാപകൻ വി മോഹനൻ സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് ജാഫർ പാലായി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Raveendran, Ibrahim Palayi, S M C chairman Shafeeq Avikkara, വികസന സമിതി കൺവീനർ എം പി രാജൻ, സുരേന്ദ്രൻ അബുദാബി, പൂർവ വിദ്യാർത്ഥി സംഘടനാ president in charge K Manikandan, staff secretary Sheena M B എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.